അല്ലെങ്കിൽ ഇത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ക്യാൻസർ മാറും. ഇത് പറഞ്ഞ ഞാൻ അമ്പക്കട സാറും പറഞ്ഞ ഒരു പക്ഷെ ഞങ്ങളെ വാക്ക് വിശ്വസിക്കാൻ പറ്റാവുന്നവർ മാത്രം എന്ത് ചെയ്യും?
പഠിക്കും.
വിശ്വസിക്കും, അല്ലേ? ഡോക്ടേഴ്സ് വിശ്വസിക്കുവോ? ഇല്ല. കാരണം അവർക്ക് അതിനെന്ത് വേണം? പ്രൂഫ് വേണം. അപ്പോ ഇവിടെ ഞാൻ പറഞ്ഞത് I C M ആറിന്റെ വേദിയിൽ ഇരുന്നിട്ട് ഇയാൾ പറയാണ്, ഇപ്പൊ നേരത്തെ ശ്യാം സാറ് പറഞ്ഞതുപോലെ ഇത് ഹാർട്ടിന്റെ ബ്ലോക്കിനെ ഡൈല്യൂട്ട് ചെയ്യും, ബ്ലഡ് വെസൽസിന്റെ ഫ്ലെക്സിബിലിറ്റി കൂട്ടും, നിങ്ങൾക്ക് എന്താ പറയാ ഇന്ത്യൻ മറ്റേ പ്ലേറ്റ്ലെറ്റിന്റെ ഹൈപ്പർ ആക്ടിവിറ്റി നോർമൽ ആക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആരാണിത് വിശ്വസിക്കുക? റിപ്പോർട്ടില്ലെങ്കിൽ. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ. ഇങ്ങനെ എന്തെങ്കിലും തെറ്റായ ഒരു കാര്യം നേരത്തെ I C M ആറിന്റെ പോലെ അവിടെ ഇരുന്ന് പത്ത് ഇരുന്നൂറ് ആൾക്കാർ വിവരമുള്ള ആൾക്കാർ ഇരിക്കുമ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും? ചോദ്യം ചെയ്യും. മനസ്സിലായല്ലോ? എന്താ ഇതിന് തെളിവെന്ന് ചോദിക്കും. അപ്പോ ഇവിടെ ഞാൻ ചെറിയൊരു ഉദാഹരണം പറയാം. തൃശ്ശൂർ വെച്ചിട്ടുണ്ടായ ഒരു കാര്യം പറയാം. Thrissur P W D rest house ഉണ്ട്. ഈ പി ഡബ്ല്യു ഡി റെസ്റ്റ് ഹൗസിൽ ഏകദേശം അൻപത്തിരണ്ട് ഡോക്ടേഴ്സിന്റെ ഒരു പ്രോഗ്രാമിൽ എന്നെ ഇൻവൈറ്റ് ചെയ്തു. എന്നെ ഇൻവൈറ്റ് ചെയ്തതല്ല കേട്ടോ, സത്യം പറഞ്ഞാൽ അവരുടെ പ്രോഗ്രാം അവിടെ നടക്കുക. ആരുടെ പ്രോഗ്രാം?
ഡോക്ടേഴ്സ്.
ഡോക്ടേഴ്സിന്റെ. അവിടെ നമുക്കൊരു അരമണിക്കൂർ അല്ല ഒരു മണിക്കൂർ ഒന്നര മണിക്കൂർ സംസാരിക്കാൻ അവരെന്ത് ചെയ്തു? ഒരവസരം തന്നു. പക്ഷെ നമ്മുടെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ആരുമില്ല. ആര് മാത്രമേ ഉള്ളൂ? ഡോക്ടേഴ്സ് മാത്രമേ ഉള്ളൂ. നമ്മുടെ അടുത്ത് ഞാൻ ലാപ്ടോപ്പൊക്കെ സെറ്റാക്കിയ സമയം വന്നപ്പോൾ ഒക്കെ കയറിക്കോളൂ പറഞ്ഞു. ഞാൻ ലാപ്ടോപ്പൊക്കെ വെച്ചിട്ട് കയറി. ഞാൻ അതിനെക്കുറിച്ചിട്ടൊന്നുമല്ല പറയുന്നത്. ആ അമ്പത്തിരണ്ട് ഡോക്ടേഴ്സിന്റെ മുന്നിൽ ഞാൻ എന്ത് സംസാരിച്ചു? പ്രൊഡക്റ്റുകളെ സംബന്ധിച്ച് സംസാരിച്ചു. അവിടെയല്ല, കൈയടിക്കാനായിട്ടില്ല സാധനം സാറേ, അവിടെയല്ല ഇതിന്റെ കാര്യം. ഇത് കഴിഞ്ഞ് പ്രോഗ്രാം കഴിഞ്ഞു. പ്രോഗ്രാം കഴിഞ്ഞ് ഡോക്ടേഴ്സൊക്കെ അങ്ങ് പോയി. അതിനുശേഷം ഒരു ഞങ്ങളുടെ ഒരു സുഹൃത്തുക്കളായിട്ടുള്ള കുറെ വർക്കേഴ്സ് അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടി എന്ത് ചെയ്തു? അതിനുശേഷം ഒന്ന് വട്ടത്തിൽ നിന്ന് അവിടെ ഇരുന്നു. ഇരുന്നപ്പോ ഞാൻ അവരുടെ അടുത്ത് ചോദ്യം ചോദിച്ചു, ഇന്ന് ഇന്ത്യയിൽ ഏതെങ്കിലും ഒരു നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിക്കോ ആ നെറ്റ്വർക്ക് മാർക്കറ്റിംഗ് കമ്പനിയുടെ വക്താക്കൾക്കോ ഒരു ഡോക്ടേഴ്സിന്റെ മുന്നിൽ ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്താനുള്ള ധൈര്യം ഉണ്ടാവുമെന്ന്. ഞാൻ അവിടെ ചോദിച്ചത് എന്റെ കഴിവിനെ കുറിച്ചിട്ടല്ല. ഞാൻ എന്ത് ധൈര്യത്തിലാണ് പോയത് അറിയോ? എന്റെ അടുത്ത് ആ ഡോക്ടേഴ്സ് എന്ത് ചോദ്യം ചോദിച്ചാലും കാണിച്ചു കൊടുക്കാനുള്ള എന്തുണ്ട്?
എവിഡൻസ്.
സാധനമുണ്ട്. ഞാൻ പറഞ്ഞ മനസ്സിലായല്ലോ? ഇതില്ലെങ്കിൽ അങ്ങ് പോകാൻ പറ്റില്ല. കാരണം അവരുടെ അടുത്ത് ചോദ്യം വരും. ചില ഡോക്ടർമാർ നമ്മളെ കുഴക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും?
വെറുതെ ചോദിക്കും.
ചോദിക്കും, അല്ലേ? ഇപ്പോ നമ്മളെപ്പോഴും പറയുന്ന തമാശക്ക് പറയുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ കയ്യിലൊരു തോക്കുണ്ടെന്ന് വിചാരിച്ചേ, ഓക്കെ, ഒരുവൻ എന്തൊരു കത്തി എടുത്തിട്ടോ അല്ലെങ്കിൽ മറ്റേ വാളെടുത്തിട്ടോ എന്തെടുത്തിട്ട് നമ്മുടെ അടുത്തേക്ക് വന്നാലും നമുക്ക് എന്തില്ല? പേടിയില്ല. ആ ഒരു ദൂരത്ത് നിന്ന് എവിടെ എത്തുമ്പോഴേ പേടിയാവുള്ളൂ?
അടുത്ത്.
അടുത്തെത്തുമ്പോ, അല്ലെ? നമ്മളടുത്ത് സാധനം എന്തുണ്ട്? തോക്കുണ്ട്. ഇതെടുത്തിട്ട് ഷൂട്ട് ചെയ്താൽ ഓനവിടെ കുഴഞ്ഞു വീണ് വീഴ്ക്കും. അപ്പൊ ഇതേപോലെ ഡോക്ടറല്ല ആരെന്ത് ക്വസ്റ്റ്യൻ ചോദിച്ചാലും നമ്മൾ പറയുന്നതിന് സോളിഡ് എവിഡൻസ് എന്നുള്ള ആത്മവിശ്വാസമായിരുന്നു എനിക്ക് ആ പ്രോഗ്രാമിലേക്ക് അവിടെ എത്തിച്ചത്. ഞാൻ പറഞ്ഞ മനസ്സിലായോ? ആ രൂപത്തിലുള്ള പ്രൊഡക്റ്റുകളാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം. എനിവേ, ഞാൻ പ്രൊഡക്റ്റുകൾ ശ്യാം സാറ് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ ആ പ്രൊഡക്റ്റുകളിലേക്ക് ഇനി വിശദമായിട്ട് ഞാൻ പോകുന്നില്ല.
We thrive. Oh yeah. Boombox bumping, let the good times roll. Funk so strong, it's seeping in.
Your soul. Full moon shining, streets come alive. Candy paint gleaming, yeah, we thrive. Boombox bumping, let the good times roll. Funk so strong it's seeping in your soul. Full moon shining, streets come alive. Candy paint gleaming, yeah, we thrive. Ooh yeah, boombox bumping, let the good times roll. Funk so strong it's seeping in your soul.
ഒരു ബ്രാൻഡഡ് ഒരു ബ്രാൻഡഡ് ലെതർ വാലറ്റ്, ഒരു ലാപ്ടോപ്പ് ബാഗ്, ഒരു സ്മാർട്ട് വാച്ച്.